കേരള കലാമണ്ഡലത്തിൽ പിൻവാതിൽ നിയമനത്തിനായി തീവ്രശ്രമമെന്ന ആരോപണവുമായി വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി രംഗത്ത്. കലാമണ്ഡലം ഭരണസമിതിയുടെയും മന്ത്രിയുടെയും ഒത്താശയോടെയാണ് പിൻവാതിൽ നിയമന ശ്രമം നടക്കുന്നതെന്നും നേതാക്കൾ ചെറുതുരുത്തിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Vallathol Nagar block Congress committee president P I Shanavas, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ, മഹിളാ കോൺഗ്രസ് ജില്ലാ secretary Maya Udayan, U D F coordinator V M Khader, I N T U C മണ്ഡലം പ്രസിഡന്റ് തമ്പിമണി, കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് പി നൌഷാദ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കലാമണ്ഡലത്തിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഉത്തരവ് ഇരുപത്തിയേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രജിസ്ട്രാർ ഇറക്കിയിട്ടുണ്ട്. അതിൽ മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരെ അവിടുത്തെ നിശ്ചിത വേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്തു വരുന്ന അധ്യാപിക, അനധ്യാപിക ജീവനക്കാരുടെ സേവനം മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അവസാനിപ്പിച്ചതായി കാണിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു സൂചന കൂടി നൽകിയിട്ടുണ്ട്. പ്രക പത്ത് വർഷത്തിലധികമായി കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്തു വരുന്ന ആറ് താൽക്കാലിക ജീവനക്കാർക്ക് ഈ ഉത്തരവ് ബാധകമല്ല എന്നാണ് കലാമണ്ഡലത്തിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഉത്തരവുള്ളത്. അതിന് ഉദാഹരണമായിട്ട് പറയുന്നത്, അല്ലെങ്കിൽ അതിനെ സാം എന്താ പറയുക സാംശീകരിക്കാൻ നിയമപരമായി നിയമപരമായിട്ടാക്കാൻ വേണ്ടി പറയുന്ന കാര്യം ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബോർഡ് ഓഫ് മാനേജ്മെൻറ്റിൻ്റെ തീരുമാനമാണ്. അത് വെച്ചുകൊണ്ടാണ് ഈ ആറ് ജീവനക്കാരെ പിരിച്ചുവിടാൻ, അല്ലെങ്കിൽ കലാമണ്ഡലം എല്ലാ പ്രാ എല്ലാ കാലത്തും ചെയ്തിരുന്ന പോലെ മാർച്ച് മാസം ടെമ്പററി ജീവനക്കാരെ പിരിച്ചുവിടുകയും പിന്നെ അതിനുശേഷം പത്രപരസ്യം നൽകി ഇൻ്റർവ്യൂ നൽകി അവരെ തിരിച്ചെടുക്കുന്നൊരു സംവിധാനമുണ്ട്. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ടും ഈ ആറ് പേരെ പിരിച്ചുവിടാനോ അല്ലെങ്കിൽ അവരെ പിന്നെ താൽക്കാലിക സംവിധാനത്തിൽ മാറ്റി നിർത്തുവാനോ കലാമണ്ഡലം ശ്രമിക്കാതെ ഈ ആറ് പേരെയും നിലനിർത്തുവാനും അവരുടെ ജോലി സ്ഥിരപ്പെടുത്താനുമുള്ള തീവ്രമായിട്ടുള്ള പിൻവാതിൽ നിയമനത്തിലാണ് ഇവിടുത്തെ ഭരണസമിതിയും മന്ത്രിയും അടങ്ങുന്ന ഒരു സംഘം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഉത്തരവിൽ ഈ ഉത്തരവ് പ്രകാരം ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബോർഡ് ഓഫ് മാനേജ്മെൻറ്റ് തീരുമാനം എന്ന് പറയുന്നത് അന്നത്തെ സ്പെഷ്യൽ റൂൾസ് പ്രകാരം അന്ന് അന്നത്തെ വി സിയുടെ സ്പെഷ്യൽ റൂൾസ് വി സി ഉണ്ടാക്കിയ ബൈലോ ഗവൺമെൻറ് അംഗീകരിക്കുകയും അത് പ്രകാരം ഒരു അതിൻ്റെ ഏഴാമത്തെ ഖണ്ഡികയിൽ ഒരു പോയിന്റ് കലാമണ്ഡലം ഭരണസമിതി കൂട്ടിച്ചേർത്തു. അതിങ്ങനെയാണ്: notwithstanding anything contained in the bylaws the incumbents who joined into the Kerala Kalamandalam and who have put ten years or more continuous service in the ministerial wing of Erstwhile service of Kerala Kalamandalam on daily wages, contract basis or both period in the approval the by laws will be placed against suitable entry cadre post in the university pattern, subject to the availability of vacancy, provided that the should possess the minimum qualifications prescribed for such post subject to prior approval by government. അതായത് സംസ്ഥാന ഗവൺമെൻറ്റിനോട് പത്ത് വർഷം പൂർത്തീകരിച്ച കലാമണ്ഡലത്തിൽ ജോലി ചെയ്യുന്ന, അതിൻ്റെ മാനേജ്മെൻറ്റ് സംവിധാനത്തിൽ, മാനേജ്മെൻറ്റ് അതിൻ്റെ നടത്തിപ്പിൻ്റെ സംവിധാനത്തിൽ ജോലി ചെയ്യുന്ന പത്ത് വർഷം പൂർത്തീകരിച്ച ആളുകളെ കലാമണ്ഡലത്തിലെ ഒഴിവിനനുസരിച്ച് സ്ഥിരമായി നിയമിക്കാമെന്ന് ഗവൺമെൻറ്റിനോട് ശുപാർശ ചെയ്യാമെന്നുള്ള ഏഴാം നമ്പർ ഏഴ് മൂന്ന് പതിനാല് is modified as a below നിയമം, അതായത് അത് മോഡിഫൈ ചെയ്ത് ഏഴാമത്തെ നമ്പറായിട്ടൊരു ഒരു ക്ലോസ് കലാമണ്ഡലം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ആറ് പേരെ നിലനിർത്താനുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. എന്നാൽ ഈ ക്ലോസ് പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടർന്ന കത്തിടപാടുകൾ സാംസ്കാരിക വകുപ്പുമായി രണ്ടായിരത്തി പത്ത് മുതൽ പത്തൊമ്പത് മുതൽ ഇവരെ നിലനിർത്താൻ വേണ്ടി കത്തിടപാട് കത്തിടപാടുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നീണ്ടു. അതായത് ഈ ക്ലോസ് വെച്ച് ഈ താൽക്കാലിക നിയമനക്കാരായ ആറ് പേരെ നിലനിർത്തുവാൻ വേണ്ടി ബൈലോയിൽ ക്ലോസ് ഉണ്ടാക്കി. ആ ക്ലോസ് പ്രകാരം ഗവൺമെൻറ്റിന് നിരന്തരമായിട്ട് സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിക്ക് കത്തയക്കുകയും പലപ്പോഴും സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി അത് മടക്കുകയും ആ സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി ആ സ്ഥാനത്ത് ഇല്ലാത്ത സമയത്തൊക്കെ ഇതിനു വേണ്ടി ഈ തിരികെ കയറ്റലിന് വേണ്ടിയുള്ള ശ്രമം തുടർന്നു വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ കലാമണ്ഡലത്തിൽ പെൻഡിങ് വെച്ചിരിക്കുകയാണ്. അതായത് യു ജി സി ഗ്രാൻറ്റ് അതുപോലത്തുള്ള കാര്യങ്ങളിലൊന്നും ശ്രദ്ധ വെക്കാതെ ഇവരെ സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു ഭരണസമിതിയും സി പി എമ്മിൻ്റെ നേതൃത്വവും മിനിസ്റ്ററും അടക്കമുള്ള ആളുകൾ നിരന്തരമായി കത്തയച്ചുകൊണ്ടിരിക്കുകയാണ്. സാംസ്കാരിക വകുപ്പ് പലപ്പോഴായി തിരിച്ചാവശ്യപ്പെട്ട പത്ത് വർഷത്തെ സർവീസിൻ്റെ രേഖകളോ ഇവരെന്ന് അപ്പോയിൻമെൻറ്റ് ചെയ്തുള്ള രേഖകളോ സമർപ്പിക്കാനോ അത് സംവിധാനമുണ്ടാക്കാനോ ഈ കലാമണ്ഡലത്തിൽ കഴിഞ്ഞിട്ടില്ല. അതായത് കൃത്യമായി ഇത് പിൻവാതിൽ നിയമനത്തിലുള്ള ശ്രമമാണ്. അത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള മറുപടിക്ക് കൃത്യമായിട്ടുള്ള ഒരു സ്റ്റാൻഡ് കീപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ ഇത് ഇവരെ ഇത് എന്താ പറയുക സ്ഥിരപ്പെടുത്താനുള്ള രേഖകൾ ഹാജരാക്കാനോ കലാമണ്ഡലത്തിന് കഴിഞ്ഞിട്ടില്ല. കലാമണ്ഡലത്തിൻ്റെ ഭരണസമിതി കഴിഞ്ഞിട്ടില്ല, രജിസ്ട്രാർക്ക് കഴിഞ്ഞിട്ടില്ല, വി സി കഴിഞ്ഞിട്ടില്ല. കലാമണ്ഡലത്തിൻ്റെ ഈ ആറ് പേരെ നിയമിക്കാനുള്ള നടപടി റദ്ദ് ചെയ്തുകൊണ്ടും ഫയൽ ക്ലോസ് ചെയ്തുകൊണ്ടും കലാമണ്ഡലത്തിലേക്ക് ഇത് മടക്കിയിട്ടുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ. പക്ഷേ ഇപ്പോഴും പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഈ സ്പെഷ്യൽ റൂൾസ് പ്രകാരം ഇവരെ നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ കലാമണ്ഡലം കോടതികൾക്കും അതുപോലെ തന്നെയുള്ള നിയമവ്യവസ്ഥയ്ക്കൊക്കെ അധീന അതീതമാണെന്ന് തെളിയിക്കാനും പിൻവാതിൽ നിയമനത്തിന് എല്ലാവിധ സപ്പോർട്ടും ചെയ്തു കൊടുക്കാനുള്ള സംവിധാനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലും സർവൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിന് ഏറ്റവും മോശമായ അവസ്ഥയിലേക്ക് തള്ളിയിടി തള്ളിയിടാനുള്ള ശ്രമം ഞങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയുന്ന കാര്യമല്ല. അവിടുത്തെ പുതിയ ഭരണസമിതിയിൽ വള്ളത്തോളിൻ്റെ കുടുംബത്തിനെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതൊന്നും നീതീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോൾ വള്ളത്തോളിൻ്റെ കുടുംബത്തിനേക്ക് ഒഴിവാക്കി നിർത്തിക്കൊണ്ട് അത് വലിയ രീതിയിൽ പിൻവാതിൽ നിയമനം ലക്ഷക്കണക്കിന് രൂപ മേടിച്ചുകൊണ്ടും സി പി എമ്മിൻ്റെ ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും ഒരു സ്ഥാപനത്തിനെ ഇത്രമാത്രം മോശത്തരത്തിലേക്ക് പോകുവാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
Right vision news, Cheruthuruthy.